നമ്മുടെയൊക്കെ മുടി സ്ട്രൈറ്റ് ആയിട്ടിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം ചുരുണ്ട് പോയാലോ തോന്നിയിട്ടുണ്ടോ? അപ്പോൾ കേൾക്കുന്ന ചിലർക്കെങ്കിലും ഡൗട്ട് തോന്നാൻ സാധ്യതയുണ്ട്. ഒരാൾക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള മുടിയാണെങ്കിൽ പിന്നെ അത് ചുരുണ്ടു പോകും, തീർച്ചയായിട്ടും ചുരുണ്ടു പോകും എന്ന് പറഞ്ഞാൽ അടിമുടി ഫുൾ ഹെയറിന്റെ രീതി മാറുമെന്നല്ല. ഇപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള മുടി കുറച്ചൊന്ന് വേവി ആകും, 10 to 20% ഒക്കെ ചേഞ്ച് വരാറുണ്ട്. ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ലാലേട്ടൻ, അദ്ദേഹത്തിന്റെ മുടി എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? 91 വരെയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ മുടി എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വേവി ആയിട്ടുള്ള ഒരു ഹെയർ ആണ്. സ്ട്രൈറ്റ് ഹെയർ അല്ല, എന്നാൽ ഓവറായിട്ട് കേളി ആയിട്ടുള്ള ഹെയറും അല്ല, ഒരു വേവി ടൈപ്പ് ഹെയർ ആണ്. എന്നാൽ ആറാം തമ്പുരാൻ ഒക്കെ റിലീസായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഹെയർ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കേളിയായിട്ടുള്ള ഹെയർ ആയിട്ട് നമുക്ക് കാണാം, നല്ല രീതിയിൽ ചുരുണ്ട മുടിയായിട്ട് നമുക്ക് കാണാം. ഇതേ കാര്യം നിങ്ങളിൽ പലരും നിങ്ങളുടെ ജീവിതത്തിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അപ്പോൾ എന്താണ് ഇങ്ങനെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറാനുള്ള കാരണം? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ മുടിയുടെ ടെക്സ്ചറിനെയും മുടിയുടെ ഘടനയും ഹെയർ ടൈപ്പിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്നത്? അതാണ് നമ്മൾ ഇന്ന് വീഡിയോ നോക്കാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ തീരുമാനിക്കുന്നത് നമ്മുടെ ജനറ്റിക്സും നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൻ്റെ അവിടെയുള്ള ആ ഒരു മസിലിൻ്റെ ടോണുമാണ്. അപ്പോൾ ഈ മുടി വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആളുകളിൽ പെട്ടെന്ന് ഈ അവിടെയുള്ള മസിൽ ടോൺ ചേഞ്ച് ഉണ്ടാകുമ്പോൾ ഹെയറിൻ്റെ ഡയറക്ഷനിലും ചേഞ്ച് ഉണ്ടാകും. സോ നേരെ വളർന്നുകൊണ്ടിരിക്കുന്ന മുടി അവിടെയുള്ള മസിൽ ടോണിൻ്റെ ചേഞ്ച് വരുമ്പോൾ പിന്നെ അതിന് സൈഡ് വൈസ് ആയിരിക്കും വളരുന്നത്. അപ്പോൾ ആ സൈഡ് വൈസ് ഇതിങ്ങനെ വളർന്ന് അപ്പോഴത്തേക്കും പിന്നെ പതുക്കെ ഒരു ഷിഫ്റ്റ് ഉണ്ടാകുമ്പോൾ വീണ്ടും അത് ചുരുണ്ട്, അങ്ങനെ അങ്ങനെ ചുരുണ്ട മുടിയാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാരണമാണ് ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നത്. ഈ ഹോർമോണൽ ഇംബാലൻസ് പുരുഷന്മാരിലും ഉണ്ടാകാം, സ്ത്രീകളിലും ഉണ്ടാകാം. പുരുഷന്മാരിലും സ്ത്രീകളിലും നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചറിനെ അഫക്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഈ ഹോർമോണിൽ വരുന്ന കാര്യമായിട്ടുള്ള വേരിയേഷൻസ് നമ്മുടെ ഈ ഹെയർ ഫോളിക്കിളിനെ അഫക്റ്റ് ചെയ്യുകയും അതിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനെയും അതിൻ്റെ ഘടനയും ബാധിക്കുകയും അപ്പോൾ അതിനനുസരിച്ച് നല്ല തിക്കായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വളർന്നുകൊണ്ടിരുന്ന മുടി ഇടയ്ക്ക് അതിന് നല്ല രീതിയിൽ ബ്ലഡ് സപ്ലൈ കിട്ടും, ഇടയ്ക്ക് അത് ചെറുതായിട്ട് കുറയും. അപ്പോൾ ആ ഹെയർ ഫോളിക്കിൾസിൽ വരുന്ന ഹോർമോണിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് മൂലം അതിൻ്റെ ഘടന മാറുകയും സ്ട്രെയിറ്റ് ആയിട്ട് വളർന്നുകൊണ്ടിരുന്ന മുടി കുറച്ചൊന്ന് വേവി ആവാനും ചാൻസ് ഉണ്ട്. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും സംഭവിക്കും. സ്ത്രീകളിൽ അവരുടെ പ്രധാനമായും മെനോപോസിൻ്റെ സമയത്ത് നല്ല രീതിയിൽ ഹെയറിൻ്റെ ടെക്സ്ചറിൽ മാറ്റം വരാം. അല്ലാതെ ഒരു സ്ത്രീ മെൻസസിലേക്ക് കടക്കുന്ന സമയത്ത് അവരുടെ ഹെയറിൻ്റെ ടെക്സ്ചറിലും ഹെയറിൻ്റെ ഘടനയിലും മാറ്റം വരാം. പ്രഗ്നൻസി ടൈമിൽ ഹെയറിൻ്റെ ടെക്സ്ചറിൽ മാറ്റം വരാം. ഇതൊക്കെയാണ് പ്രധാനമായും സ്ത്രീകളിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുന്ന സമയങ്ങൾ. സോ ഈ സമയങ്ങളിലൊക്കെ അവരുടെ ഹെയറിൻ്റെ ടെക്സ്ചറിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന മുടി കുറച്ചൊന്ന് വേവി ആവാനോ അല്ലെങ്കിൽ വേവി ആയിട്ടിരിക്കുന്ന മുടി കുറച്ചുകൂടെ ഒന്ന് കേളി ആവാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ പുരുഷന്മാരിൽ അവരുടെ ഒരു ഏർലി 20s കഴിയുന്ന സമയത്ത് ഒരു 20 to 35 ആ ഒരു സമയത്ത് ഹെയറിൻ്റെ ടെക്സ്ചറിൽ മാറ്റം കാണിക്കും. 20 വയസ്സിലൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തിക്കായിട്ടുണ്ടാകുന്ന മുടി ഒരു 24 വയസ്സ് കഴിയുമ്പോൾ കുറച്ചൊന്ന് വേവി ആവുകയും ആ ഒരു തിക്നെസ് കുറയുന്നതനുസരിച്ച് ആ മുടിയുടെ ഓവറോൾ ടെക്സ്ചറിലും അതിൻ്റെ ഘടനയിലും ഒക്കെ നല്ല രീതിയിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഒരു റീസണാണ് നമ്മുടെ ഡയറ്റിലുണ്ടാകുന്ന പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന ചേഞ്ചസ്. ആദ്യത്തെ ഒരു മാസം നല്ല രീതിയിൽ ഡയറ്റ് എടുത്തു, ആ ഒരു സമയത്ത് മുടി നല്ല തിക്കായിട്ടും സ്ട്രൈറ്റ് ആയിട്ട് വളർന്നു വരും. പിന്നീട് നമ്മൾ ഡയറ്റിൽ പെട്ടെന്നൊരു ചേഞ്ച് വരുത്തുകയാണ്, നമുക്ക് വേണ്ട പ്രോട്ടീൻസോ മിനറൽസോ ഒന്നും കിട്ടുന്നില്ല, മുടിക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അവിടെ മുടി കുറച്ചൊന്ന് തിന്നാവും, നേരത്തെ ഉണ്ടായിരുന്ന അത്ര തിക്കുണ്ടാവില്ല. സോ മുകളിലുള്ള മുടി തിക്കാകുകയും താഴെയുള്ള മുടി തിന്നാകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? മുകളിലുള്ള മുടിക്ക് വെയിറ്റ് കൂടും, താഴെ വരുന്ന ആ മുടിക്ക് വെയിറ്റ് കുറയും. സോ അവിടെ വെച്ചൊരു ബെൻഡിങ് സംഭവിക്കും, ഒരു കേവ് സംഭവിക്കും, ഒരു ഒടിവ് സംഭവിക്കും മുടിക്ക്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ഡയറ്റിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരാൻ നേരത്ത് വീണ്ടും താഴെയുള്ള മുടി വീണ്ടും കുറച്ചുകൂടി ഒരു കട്ടിയാവും. സോ അങ്ങനെ ഡയറ്റിലുണ്ടാകുന്ന ഷിഫ്റ്റ് പ്രോപ്പറായിട്ടൊരു ഡയറ്റ് കീപ്പ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അവർക്കും ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടി അത് കേളി ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സ്പൈറൽ പോലെ ഈ മുടി ഫോം ചെയ്യും. സോ കേർലി ഹെയർ ഉണ്ടാവാൻ നമ്മുടെ ഡയറ്റിൽ പെട്ടെന്ന് വരുന്ന ചേഞ്ചസും ഒരു കാരണമാണ്. മറ്റൊരു റീസണാണ് ഓവറായിട്ടുള്ള ഷാമ്പൂയിങ്. വീക്ക്ലി ഒരു വൺസോ ട്വൈസോ ഒക്കെ മൈൽഡ് ഷാമ്പൂ ചെയ്യുന്നത് മുടിക്ക് നല്ലതാണ്. പക്ഷേ ഹാർഷായിട്ടുള്ള ഷാമ്പൂ യൂസ് മുടിയുടെ ടെക്സ്ചറിനെയും മുടിയുടെ ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ ഡാമേജ് ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാ ദിവസവും ഷാമ്പൂയിങ് റെക്കമെൻഡഡ് അല്ല. മാക്സിമം വീക്ക്ലി ട്വൈസ് ഒക്കെയാണ് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു ഷാമ്പൂയിങ് പീരീഡ് എന്ന് പറയുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ഫോളിക്കിളിൽ നിന്നാണ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടി ഉണ്ടാകുന്നത്. ഹെയർ ഫോളിക്കിളിന് എന്തെങ്കിലും ബെൻഡ് ഉണ്ടെങ്കിൽ അതിൽ ഫോം ചെയ്യുന്ന മുടി സ്പൈറൽ ആയിട്ടായിരിക്കും അല്ലെങ്കിൽ കേളി ആയിട്ടായിരിക്കും കൂടുതൽ ഫോം ചെയ്യുന്നത്. സോ ഇതാണ് ജനറ്റിക്കലി ഒരാൾക്ക് കേളി ഹെയർ ഉണ്ടാകാനുള്ള കാരണം. സോ കേളി ഹെയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജനറ്റിക്സ് തന്നെയാണ്. പക്ഷേ ഒരു പ്രായം വരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടിയായിട്ട് പിന്നീട് അത് കേളിയിലേക്ക് മാറുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ച് കൊണ്ടാണ്. അത് ജനറ്റിക്കലല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മറ്റൊരു കാരണമാണ് ഹാർഷായിട്ടുള്ള കെമിക്കൽ യൂസ്. നമ്മൾ ഷാമ്പുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഷാമ്പൂയിങ് മാത്രമല്ല, ഇപ്പോൾ ആളുകൾ ഹെയർ സ്ട്രെയിറ്റൻ ചെയ്യാറുണ്ട്, സ്മൂത്തൻ ചെയ്യാറുണ്ട്, ഹെയർ കളറിങ് ചെയ്യാറുണ്ട്. സോ ഇതിനകത്തൊക്കെ ഹാർഷായിട്ടുള്ള കെമിക്കൽസാണ്. ഇപ്പോൾ പല ഹെയർ കളേഴ്സും അമോണിയ ഫ്രീ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടെങ്കിലും ഓക്സിഡൈസിങ് വഴി വർക്ക് ചെയ്യുന്ന ഹെയർ ഡൈസിലൊക്കെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ടാകാറുണ്ട്. സോ അതും നമ്മുടെ മുടിയുടെ ഘടനയെ ചിലപ്പോൾ എഫക്ട് ചെയ്യാം. അതുപോലെ സ്റ്റൈലിംഗ് പ്രോഡക്ട്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾ, ഈ മുടി ഓവർ ഹീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹാർഷായിട്ടുള്ള കെമിക്കൽസ് ഒക്കെ മുടിയിൽ യൂസ് ചെയ്യുക, അങ്ങനെയുള്ള ആളുകളിലും ഹെയർ ഫോളിക്കിൾസിനെ ഇതൊക്കെ എഫക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സ്ട്രെസ്സ് മറ്റൊരു കാരണമാണ്. എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയുള്ള ടെൻഷനോ ആകുലതകളോ ഇതൊക്കെ നമ്മുടെ മനസ്സിന് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ ഒരു എക്സാക്ട് റിഫ്ലക്ഷൻ നമ്മുടെ ശരീരത്തിലുണ്ടാവും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുടിയെ വല്ലാത്ത രീതിയിൽ എഫക്റ്റ് ചെയ്യും. ആദ്യം മുടി ചിലപ്പോൾ കൊഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ മുടിയുടെ മസിൽ ടോണിനെ എഫക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്കാൽപ്പിലെ മസിൽ ടോണിനെ എഫക്റ്റ് ചെയ്യാം, നിങ്ങളുടെ ഹെയർ ഫോളിക്കിൾസിനെ എഫക്റ്റ് ചെയ്യാം. സോ സ്ട്രെസ് ആയിക്കൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ഫോളിക്കിൾസിനൊക്കെ ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയും സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടി കേളിയാവാൻ സ്ട്രെസ്സും ഒരു കാരണമാണ്. മറ്റൊരു കാരണമാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെന്ന് പല വീഡിയോകളിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഓട്ടോ ഇമ്മ്യൂൺ നമ്മുടെ മുടിയെ അഫക്റ്റ് ചെയ്യുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഉണ്ട്, അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത്. സോ അതൊക്കെ വരുമ്പോൾ ഹെയർ ഫോളിക്കിൾസിനെയാണ് ഇത് അറ്റാക്ക് ചെയ്യുന്നത്. അത് മുടി അറ്റാക്ക് ചെയ്ത് ഫുള്ളായിട്ട് ആ ഫോളിക്കിളിനെ നശിപ്പിച്ച് കളയുമ്പോൾ അവിടെ നിന്ന് നല്ല രീതിയിൽ മുടി കൊഴിഞ്ഞു പോകുന്നതായിട്ട്, വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മൈൽഡ് ആയിട്ടുള്ള അലോപേഷ്യ ഏരിയേറ്റൊക്കെ ആണെങ്കിൽ ചെറിയ തരത്തിലുള്ള ഡാമേജസ് ഒക്കെ ആയിരിക്കും ഈ ഹെയർ ഫോളിക്കിളിന് ഉണ്ടാകുന്നത്. സോ അത് ഹെയർ ഫോളിക്കിളിൻ്റെ ആ ഒരു സ്ട്രക്ചറിനെ, അതിൻ്റെ ഒരു ഘടനയെ അഫക്റ്റ് ചെയ്യാനും അങ്ങനെ ഹെയറിൻ്റെ ഫോമിനും ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ മസിൽ ടോണിനെ അഫക്റ്റ് ചെയ്യുന്ന ഓട്ടോഇമ്യൂൺ ആണെങ്കിലും അവിടെയും ഹെയറിൻ്റെ ടെക്സ്ചറിലും ഹെയറിൻ്റെ ഫോമിലും ചേഞ്ചസ് വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മറ്റ് മെഡിക്കൽ കണ്ടീഷൻസ് കൊണ്ടും നിങ്ങൾ യൂസ് ചെയ്യുന്ന മെഡിസിൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡ് അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ള അസുഖങ്ങളോ അതിന് കഴിക്കുന്ന മെഡിക്കേഷൻസോ ഒക്കെ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചറിനെ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. വൈറ്റമിൻ ഡെഫിഷ്യൻസി ഹെയറിൻ്റെ ടെക്സ്ചറിനും ഹെയറിൻ്റെ ഘടനയ്ക്കും ചേഞ്ചസ് ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുടിക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് കിട്ടുന്നില്ലെങ്കിൽ അത് കിട്ടുന്ന സമയത്ത് അത് കുറച്ച് തിക്കായിട്ട് വളരും, പിന്നെ അത് അതിൻ്റെ ആ ഗ്രോത്തിലൊരു പ്രശ്നം ഉണ്ടാകും. അങ്ങനെ ഹെയറിൻ്റെ ഘടനയിലും ഹെയറിൻ്റെ ഓവറോൾ ടെക്സ്ചറിലും ഒക്കെ വ്യത്യാസം ഉണ്ടാകും. അടുത്ത കാരണമാണ് സ്മോക്കിംഗ്. സിഗരറ്റ് വലിക്കുന്ന ആളുകളിൽ നല്ല രീതിയിലൊരു പ്രശ്നം ഉണ്ടാകും. സിഗരറ്റ് വലിക്കുന്ന ആളുകൾക്ക് കഷണ്ടി കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്, അവരുടെ ഹെയർ ഫോളിക്കിൾ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്, ഹെയറിൻ്റെ ടെക്സ്ചറിൽ നല്ല രീതിയിൽ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. സിഗരറ്റ് വലിക്കുന്ന ആളുകൾക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള മുടിയൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു 30% വരെ അത് കേളിയായിട്ട് ഫോം ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആൽക്കഹോളും മറ്റ് ഡ്രഗ്സും കൊക്കൈൻ അങ്ങനെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകൾക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ ഹെയറിൻ്റെ ടെക്സ്ചറിലും ഓവറോൾ ഹെയറിൻ്റെ ഹെൽത്തിലുമൊക്കെ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ പ്രശ്നങ്ങൾ കാരണം സ്ട്രെയിറ്റിൽ നിന്ന് കേളിയായിട്ട് മാറിയ നമ്മുടെ മുടി വീണ്ടും സ്ട്രെയിറ്റ് ആക്കാൻ നമുക്ക് സാധിക്കുമോ? അതിനുള്ള സാധ്യതയുണ്ടോ? ഇപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമ്മുടെ മുടി സ്ട്രെയിറ്റിൽ നിന്ന് കേളി ആയതെങ്കിൽ ആ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷനും പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസും ഒക്കെ നമ്മുടെ മുടി കിട്ടിക്കഴിഞ്ഞാൽ മുടി വീണ്ടും തിക്കും സ്ട്രൈറ്റും ആകാനുള്ള സാധ്യതകളുണ്ട്. എല്ലാവർക്കും ഒന്നും സംഭവിക്കില്ല, എന്നാലും ഒരു 50 to 60% ആളുകൾക്കും അത് പഴയ പോലെ ആവാനുള്ള സാധ്യതകളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാം സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന നിങ്ങളുടെ മുടി നിങ്ങൾ കുറച്ചുകൂടെ ഏജായപ്പോൾ അത് കേളിയായിട്ട് മാറിയത്. മറ്റൊരു കാരണമാണ് പ്രോപ്പറായിട്ടുള്ള നമ്മുടെ സ്ലീപ്പ് സൈക്കിൾ എന്ന് പറയുന്നത്. എക്സ്പേർട്സ് റെക്കമെൻഡ് ചെയ്യുന്ന 10 മണി മുതൽ രാവിലെ 7 മണിക്കിടയിലുള്ള സമയത്ത് ഉള്ള നല്ല രീതിയിലുള്ള ഉറക്കമാണ്. മിനിമം 8 hours എങ്കിലും നല്ല രീതിയിൽ ഉറക്കം കിട്ടണം, നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. ഇതൊക്കെ നമ്മുടെ ഓവറോൾ സ്കിന്നിനെയും മുടിയുടെ ഹെൽത്തിനെയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സോ ഉറക്കം ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ട് നമ്മുടെ ശരീരം വെക്കുക. സോ ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് മാത്രമായിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറിയത്. ഇതിൽ മൾട്ടിപ്പിൾ കാരണങ്ങൾ അതിന് പുറകിലുണ്ടാകും. സോ പ്രോപ്പറായിട്ടൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ളൊരു പ്രധാന മാർഗം എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാത്ത ആളുകളിൽ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നന്നായിട്ട് ഉറങ്ങാതെ, കൂടുതലും മദ്യപാനം, പുകവലി അങ്ങനെയൊക്കെ ഉള്ള കൂടുതൽ ആളുകൾ, പ്രോപ്പറായിട്ട് വൈറ്റമിൻസ് എടുക്കാത്ത ആളുകളിലൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ അവരുടെ കുറച്ച് കഴിയുമ്പോൾ കേളിയായിട്ടും വേവിയായിട്ടും ഒക്കെ മാറുകയും ഉള്ളു കുറയുകയും കട്ടി കുറയുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. എന്നാൽ പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകൾക്കും പ്രോപ്പറായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ആ ഒരു ഹെയർ അവരുടെ യങ് ഏജിൽ എങ്ങനെയാണോ അവരുടെ ഹെയറിന് ടെക്സ്ചർ ഇരുന്നത് അതുപോലെ തന്നെ അവർ കുറച്ച് ഏജ് ആയാലും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വർക്കിൻ്റെ പരമായിട്ടുള്ള സ്ട്രെസ്സുകളുണ്ടാകും, നമ്മുടെ കുടുംബപരമായിട്ടുള്ള സ്ട്രെസ്സുകളുണ്ടാകും, അങ്ങനെ പലതരത്തിലുള്ള സ്ട്രെസ്സുകളിൽ കൂടെ കടന്നു പോകുന്ന ആളുകളാണ് എല്ലാം ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യരും.
സോ അതൊക്കെ ചെറിയ രീതിയിൽ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചറിനെയും നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിനെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നമ്മളെ കൊണ്ട് മാക്സിമം എത്ര നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഈ ഓവറോൾ നമ്മുടെ ഡയറ്റ്, നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ എത്ര നല്ല രീതിയിൽ നമ്മളെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും, അങ്ങനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് എല്ലാത്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.